നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും നരേന്ദ്ര ദാമോദർ ദാസ് മോദി അധികാരമേറ്റു. സ്വതന്ത്ര ഇന്ത്യയിൽ ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്ന് തവണ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുന്ന അപൂർവ നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് നരേന്ദ്രമോദി. മോദി ബ്രാൻഡ് രാജ്യത്ത് മൂന്നാം തവണയും വിജയം കണ്ടിരിക്കുന്നു. കൊടുങ്കാറ്റിലും തളരാത്ത, കൊടുങ്കാറ്റിലും പതറാത്ത മോദി ബ്രാൻഡ് തന്നെയാണ് ഒരിക്കൽ കൂടി ബി ജെ പിയെ എൻ ഡി എ വിജയത്തിലെത്തിച്ചതെന്ന് ഉറപ്പിച്ചു പറയാം. വൈകുന്നേരം ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ഭവൻ അങ്കണത്തിൽ തിങ്ങി നിറഞ്ഞ എണ്ണായിരത്തോളം വരുന്ന വിശിഷ്ട അതിഥികളെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. പ്രസിഡന്റ് ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഈശ്വരനാമത്തിൽ, ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് നരേന്ദ്രമോദി ഒരിക്കൽ കൂടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. വമ്പിച്ച ഹർഷാ വമ്പിച്ച ഹർഷാരവമായിരുന്നു പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞയ്ക്കായി ക്ഷണിച്ചപ്പോൾ ഉയർന്നത്. എഴുപത്തിരണ്ടംഗ മന്ത്രിസഭയാണ് ഇന്ന് ചർച്ച ചെയ്ത് അധികാരമേൽക്കുന്നത് എന്നതാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തു. അതിന് പിന്നാലെ സത്യപ്രതിജ്ഞ ചെയ്തത് രാജ്നാഥ് സിംഗ് ആണ്. മൂന്നാമതായി അമിത്ഷാ സത്യപ്രതിജ്ഞ ചെയ്തു. പിന്നാലെ നിതിൻ ഗഡ്കരിയും പിന്നെ ജെ പി നദ്ദയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. തുടർന്ന് നിർമ്മല സീതാരാമനും അതുപോലെ എസ് ജയശങ്കറും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയായിരുന്നു. ജെ പി നദ്ദയുടെ സത്യപ്രതിജ്ഞയാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത. ദീർഘകാലം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ പദവിയിലിരുന്ന ജെ പി നദ്ദ വീണ്ടും മന്ത്രിസഭയിലേക്ക് തിരികെ എത്തുന്നു എന്നുള്ള പ്രത്യേകതയും ഇക്കുറിയുണ്ട്. മൂന്നാം മോദി മന്ത്രിസഭ അധികാരമേൽക്കുമ്പോൾ അത് മോദി ബ്രാൻഡിൽ പാർട്ടി ഉറപ്പിച്ച വിശ്വാസത്തിന്റെ ഒരു വിജയം കൂടിയാണ്. ഒന്നാം മോദി സർക്കാർ അധികാരമേറ്റതിനു ശേഷം മോദി ബ്രാൻഡിനെ ചുറ്റിപ്പറ്റിയായിരുന്നു ബി ജെ പി രാജ്യത്ത് പ്രവർത്തനം നയിച്ചിരുന്നത് തന്നെ. ഒന്നാം മോദി സർക്കാർ അധികാരമേറ്റ ശേഷം രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിലടക്കം ബി ജെ പി വമ്പിച്ച വിജയം നേടിയെന്നുള്ളത് ശ്രദ്ധേയമാണ്. രാജ്യത്തെ പ്രധാനപ്പെട്ട എല്ലാ സംസ്ഥാനങ്ങളുടെയും ഭരണം നേടാൻ ബി ജെ പി കഴിഞ്ഞതും മോദി ബ്രാൻഡിന്റെ കരുത്തിൽ തന്നെയാണ്. ആ ആത്മവിശ്വാസത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ മോദിയെ ബ്രാൻഡാക്കിക്കൊണ്ട് മോദിയെ മുന്നിൽ നിർത്തി രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേടാൻ B J P N D A തയ്യാറായത്. ആ വിജയം, ആ ആ പരീക്ഷണവും വമ്പിച്ച വിജയമായിരുന്നു എന്നുള്ളത് ആർക്കും മറക്കാനാകാത്ത കാര്യമാണ്. അങ്ങനെ മോദി ബ്രാൻഡ് എവിടെയൊക്കെ പ്രയോഗിച്ചോ, എവിടെയൊക്കെ പരീക്ഷിച്ചോ അവിടെയൊക്കെ വമ്പിച്ച വിജയമായിരുന്നു നേടാൻ കഴിഞ്ഞത്. അതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദി ബ്രാൻഡിനെ തന്നെ വീണ്ടും സജീവമാക്കിക്കൊണ്ട് അതിനെ പ്രചരണത്തിന്റെ മുഖ്യ ആയുധമാക്കിക്കൊണ്ട് ബി ജെ പിയും എൻ ഡി എയും തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങിയത്. ചെറിയ പരിഭ്രമങ്ങളും ചെറിയ ചില പാളിച്ചകളും സംഭവിച്ചതൊഴിച്ചാൽ ആ മോദി ബ്രാൻഡിൽ ഒരിക്കൽ കൂടി ഭാരതത്തിലെ ജനങ്ങൾ വിശ്വാസമർപ്പിച്ചു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നൽകുന്ന സൂചന. അങ്ങനെ ഒരിക്കൽ കൂടി ഇന്നത്തെ ശുഭ സായാഹ്നത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരം ഏൽക്കുകയാണ്. കേരളത്തിന് രണ്ട് കേന്ദ്രമന്ത്രിമാരെ ലഭിച്ചു എന്നുള്ളതാണ് മറ്റൊരു സന്തോഷകരമായ കാര്യം. മോദിയുടെ മൂന്നാം മന്ത്രിസഭ അധികാരമേൽക്കുന്നു. എഴുപത്തിരണ്ട് പേരാണ് മന്ത്രിസഭയിൽ ആകെ അംഗങ്ങളായുള്ളത്. മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാർ, ആറ് പേർക്ക് സ്വതന്ത്ര സ്വതന്ത്ര ചുമതല, മുപ്പത്തിയാറ് കേന്ദ്ര സഹമന്ത്രിമാർ. രാഷ്ട്രത്തലവന്മാരും എൻ ഡി എ നേതാക്കളും മറ്റ് വിശിഷ്ടാതിഥികളും ഒക്കെ അടങ്ങിയ പ്രൗഢോജ്വലമായ സദസ്സിനെ സാക്ഷി നിർത്തിയാണ് പ്രധാനമന്ത്രി ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്. മൂന്നാം മോദി മന്ത്രിസഭ അധികാരമേൽക്കുന്ന ചടങ്ങ് രാഷ്ട്രത്തലവന്മാരുടെയും വിശിഷ്ട വ്യക്തികളുടെയും ഒക്കെ സാന്നിധ്യം കൊണ്ട് തന്നെ വളരെ സജീവമായിരുന്നു, ശ്രദ്ധേയമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഘടകകക്ഷികളിൽ നിന്ന് ജിതിൻ റാം മാഞ്ചിയും ചിരാഗ് പാസ്വാനുമാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ടി ഡി പിയിൽ നിന്ന് ഒരു ഒരാൾ ടി ഡി പിയിൽ നിന്ന് ഒരാൾ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ടി ഡി പിയിൽ നിന്നും ചെറുപ്പക്കാരനായ റാം മോഹൻ റായിഡുവാണ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. നിർമ്മല സീതാരാമന്റെ നിർമ്മല സീതാരാമൻ സത്യപ്രതിജ്ഞ ചെയ്തു. നിർമ്മല സീതാരാമൻ ഈ മന്ത്രിസഭയിൽ തുടരുമോ എന്നുള്ള കാര്യത്തിൽ ഒരു അഭ്യൂഹങ്ങളും സംശയങ്ങളും നേരത്തെ ദേശീയ തലത്തിൽ തന്നെ ഉയർന്നിരുന്നു. എന്നാൽ ആ സംശയങ്ങൾക്കൊക്കെ വിരാമം ഇട്ടുകൊണ്ട് നിർമ്മല സീതാരാമൻ ജെ പി നദ്ദയ്ക്ക് പിന്നാലെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഘടകകക്ഷികളുടെ മന്ത്രിമാരടക്കം എഴുപത്തിരണ്ട് പേരാണ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തത് ചെയ്യുന്നത്. അതിൽ മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാർ, ആറ് സ്വതന്ത്ര ചുമതലയുള്ളവർ, മുപ്പത്തിയാറ് സഹമന്ത്രിമാർ. എങ്ങനെയാണ് കണക്ക്? കേരളത്തിന് രണ്ട് മന്ത്രിസ്ഥാനം ലഭിക്കുന്നു. തൃശൂരിൽ അട്ടിമറി വിജയം നേടിയ സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ജോർജ് കുര്യനും, ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷനായിരുന്ന ജോർജ് കുര്യൻ, നിലവിൽ ന്യൂനപക്ഷ കമ്മീഷന്റെ ദേശീയ ഉപാധ്യക്ഷനായ ജോർജ് കുര്യൻ. ടി ഡി പിയിൽ നിന്നും ഡോക്ടർ ചന്ദ്രശേഖർ പെമ്മസാനി കൂടി ഘടകകക്ഷിയുടെ മന്ത്രിയായി ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. വൈകുന്നേരം ഏഴ് പതിനഞ്ചിനാണ് സത്യപ്രതിജ്ഞ ചടങ്ങുകൾ ആരംഭിച്ചത്. ഏഴ് പതിനഞ്ചിന് എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സദസ്സിനെ അടക്കം വണങ്ങി. തുടർന്ന് പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യാനായി ക്ഷണിക്കുന്നു. പ്രസിഡന്റ് രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യപ്ര സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നു. തുടർന്ന് ഈശ്വരനാമത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയാണ്. വമ്പിച്ച ഹർഷാരവത്തോടു കൂടിയാണ് എണ്ണായിരത്തോളം വരുന്ന വിശിഷ്ട വ്യക്തികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിനെ കണ്ടത്. തുടർന്ന് രണ്ടാമതായി തുടർന്ന് രണ്ടാമതായി രാജ്നാഥ് സിംഗ് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. പിന്നീട് അമിത്ഷാ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. പിന്നീട് ജെ പി നദ്ദ, അതുപോലെ പിന്നീട് നിതിൻ ഗഡ്കരി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. പിന്നീട് ജെ പി നദ്ദ, നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ തുടങ്ങി അങ്ങനെ നിരവധി പ്രമുഖരായ വ്യക്തികൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നു. ഒരു വലിയ നേട്ടം, ചരിത്രപരമായൊരു നേട്ടമാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. സ്വതന്ത്ര ഭാരതത്തിൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്ന് വട്ടം പ്രധാനമന്ത്രി കസേരയിലെത്തിയ വ്യക്തി എന്ന അപൂർവത്തിൽ അപൂർവമായ നേട്ടത്തിന് നരേന്ദ്രമോദി ഇപ്പോൾ ഭാഗമായിരിക്കുന്നു. ഇനിയൊരു നേട്ടം ഒരാൾക്ക് ഈ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആവർത്തിക്കാൻ കഴിയുമോ എന്നുള്ളത് സംശയമാണ്. അത്രത്തോളം ദീർഘമായ ഒരു പ്രക്രിയയുടെ ഭാഗമാവുകയാണ് നരേന്ദ്രമോദി. രാജ്യത്ത് മോദി ബ്രാൻഡിനെ മുന്നിൽ നിർത്തി ബി ജെ പിയും എൻ ഡി എയും തെരഞ്ഞെടുപ്പിന് നേരിട്ട ഒരു ഇലക്ഷനാണിത്. ആ മോദി ബ്രാൻഡിൽ രാജ്യത്ത് ജനങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് ബി ജെ പിക്കും എൻ ഡി എക്കും ലഭിച്ച കേവല ഭൂരിപക്ഷം. ബി ജെ പിക്കും എൻ ഡി എക്കും ലഭിച്ചത് ഒരു തിരിച്ചടിയാണെന്ന് പ്രതിപക്ഷമൊക്കെ വാദങ്ങൾ ഉയർത്തുന്നുണ്ടെങ്കിലും അതിനെയൊക്കെ മറികടന്നുകൊണ്ടുള്ള വലിയ നേട്ടമാണ് എൻ ഡി എക്കും ബി ജെ പിക്കും ഉണ്ടായതെന്ന് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ചൂണ്ടിക്കാട്ടുന്നു. പ്രതിപക്ഷത്തിന്റെ നിസ്സഹകരണത്തിനിടയിലാണ് ഇപ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷത്തിൽ നിന്നുള്ള പ്രധാനികളൊന്നും തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. മൂന്നാം മോദി സർക്കാരിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ഇന്ന് ചുമതലയേൽക്കുന്നത് എഴുപത്തിരണ്ട് പേരാണ് എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. അതിൽ മുപ്പത് പേർ ക്യാബിനറ്റ് മന്ത്രിമാർ, ആറു പേർ സ്വതന്ത്ര ചുമതലയുള്ളവർ, മുപ്പത്തിയാറ് പേർ സഹമന്ത്രിമാർ. ഇതാണ് നിലവിൽ ലഭിക്കുന്ന പട്ടിക പ്രകാരം ഇന്ന് സത്യപ്രതിജ്ഞ എന്ന ആ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ആളുകളുടെ എണ്ണം.